സംഘപരിവാറിനും ആർ എസ് എസിനും ഇനി അങ്ങോട്ട് ഉറക്കമില്ലാത്ത രാത്രിയാണ്. കാരണം മറ്റൊന്നുമല്ല, പാലക്കാട് ശ്രീനിവാസൻ കൊലപാതകത്തിലെ പ്രതികളായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ എട്ട് പേർക്ക് ജാമ്യം ഹൈക്കോടതി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത വന്നിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് തന്നെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്ന രീതിയിലുള്ള കേസെടുത്തിരുന്നു. ആ ഒരു കേസിൽ പ്രതികളാക്കിയിട്ടുള്ള ഒൻപത് പേർക്കും ഹൈക്കോടതി ഇതിനോടനുബന്ധിച്ച് തന്നെ ജാമ്യം കൊടുത്തു. ഈ ഇങ്ങനെ പതിനേഴ് പേർക്കാണ് ജാമ്യം നിലവിൽ കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു അക്രമ രാഷ്ട്രീയം കളിക്കുകയാണോ എസ് ഡി പി എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഒരു അക്രമ രാഷ്ട്രീയമല്ല കളിക്കുന്നത്. ഒരു അടിച്ചമർത്തൽ പാർട്ടി, കൊലപാതക പാർട്ടി, ഒരു മതത്തിനെ ചൂഷണം ചെയ്യുന്ന പാർട്ടി, ഒരു മതസ്ഥരെ അടിച്ചമർത്തി അവരെ കൊല ചെയ്ത് കെട്ടിയിട്ട് പീഡിപ്പിച്ച് അവരെ വെട്ടിക്കൊലപ്പെടുത്തി അവർക്കെതിരെ പല പ്രസ്താവനകൾ കൊണ്ടുവരുന്നതിനെതിരെ ശബ്ദമുയർത്തുന്ന ഒരു പാർട്ടിയാണ് എസ് ഡി പി എന്ന് പറയുന്നത്. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ എസ് ഡി പികൾ തീവ്രവാദികളാണ്, പോപ്പുലർ ഫ്രണ്ടുകാരെ തീവ്രവാദികളാണ്, തീവ്രവാദ പ്രവർത്തനമാണ് നടത്തുന്നവർ എന്നൊക്കെ പറഞ്ഞ് എന്താണ് അവർ ആഘോഷിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കേണ്ടുള്ളൊരു കാര്യം, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പാവം ജനങ്ങളെ കൊന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി. ആ പാർട്ടിയാണ് കേന്ദ്രം ഭരിക്കുന്നത്. സംസ്ഥാനം എടുക്കുവാണെങ്കിൽ ഈ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊന്ന ഒരു ഭരണമാണ് ഇടത് സർക്കാരിൻ്റെത്. അവരാണ് കേരളവും ഭരിക്കുന്നത്. ഇവർ രണ്ടും തീവ്രവാദ പാർട്ടികളെയല്ല, തീവ്രവാദികളുമല്ല. എസ് ഡി പി ഐ അവരുടെ സ്വയം അവകാശത്തിന്, അവരുടെ സമു സമുദായത്തിൻ്റെ അവകാശത്തിന്, സമുദായത്തിൻ്റെ നീതിക്ക് വേണ്ടിയിട്ട് പോരാടുമ്പോൾ അവർ തീവ്രവാദിയാകുന്നു. എന്താല്ലേ, എന്തൊരവസ്ഥയാണ് ഇത്. ശ്രീനിവാസൻ എന്ന് പറയുന്ന യുവാവിനെ കൊലപ്പെടുത്തിയതിൻ്റെ കാരണങ്ങൾ നമുക്കറിയാം. പരമ്പരയായിട്ട് വെട്ടി കൊലപാതകം കൊല ചെയ്യുക എന്നുള്ള ഒരു തീരുമാനമാണ് ആർ എസ് എസിനുള്ളത്. തരങ്ങളനുസരിച്ച്, ക്വാളിറ്റി അനുസരിച്ച്, ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അവരുടെയൊക്കെ അവരെയൊക്കെ തീർക്കുക എന്നുള്ളതാണ് എസ് ഡി ആർ എസ് എസിൻ്റെ ഒരു നിലപാട്. അതിന് അതേ നാണയത്തിൽ തിരിച്ച് മറുപടി കൊടുക്കുകയായിരുന്നു എസ് ഡി പി ഐ. തുടക്കം കുറിക്കുന്നവർക്ക് അത് തിരിച്ച് ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ള ഒരവസ്ഥ ഉണ്ടായത് ആലപ്പുഴയിൽ വെച്ചുമായിരുന്നു. എന്തായാലും എസ് ഡി പിയുടെ പ്രവർത്തകർ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു. അവർക്ക് ഹൈക്കോടതിയാണ് ജാമ്യം കൊടുത്തിരിക്കുന്നത്. ഈ ജാമ്യം നിഷേധിക്കാനായിട്ട് ഇവർ സുപ്രീം കോടതിയൊക്കെ ബന്ധപ്പെടും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എത്രത്തോളം പ്രാബല്യത്തിൽ വരും എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഈ ആലപ്പുഴയിൽ നടന്നിട്ടുള്ള രഞ്ജിത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ ഒരു യുവാവിനെ കൊന്നപ്പോഴത്തേക്കിൽ അതിലെ പ്രതികളെ പിടിച്ച് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയപ്പോൾ കുറേ സംഘപരിവാർ ആർ എസ് എസ്സുകാർ ആഘോഷിച്ചിരുന്നു. പക്ഷേ അവർക്കിപ്പോൾ നല്ല രീതിയിലുള്ള കരച്ചിലാണ്. ഇനി അങ്ങോട്ട് ഉറക്കമില്ലാത്ത രാത്രിയുമാണ്. എന്തായാലും അവരിനി കുറച്ചു നേരം കരയട്ടെ. നമുക്കിനി പോകും വഴി എന്തൊക്കെ നടക്കുമെന്ന് കണ്ടറിയാം. എന്തായാലും ഒരു പാർട്ടിക്ക് മാത്രം എന്താണ് നീതി പുലർത്തിയിട്ടുള്ള ഒരു ശൈലി വേണ്ട, അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്ക് മാത്രം ഒരു നീതി പുലർത്തിയിട്ടുള്ള ഒരു ശൈലി വേണ്ട. ശൈലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുല്യമായിട്ടുള്ള ശൈലിയിൽ തന്നെ കോടതിയാകട്ടെ ഭരണകർത്താക്കളാകട്ടെ അത് തുല്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.